തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് പുതുതലമുറയെ ബോധവൽക്കരിക്കുന്നതിനായി ഞായറാഴ്ച ജില്ലയിൽ വിദേശ നിർമ്മിത കാറുകളുടെ റാലിയും പ്രദർശനവും നടക്കും. 3G നെല്ലിക്ക ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി. 8:30-ന് പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ ജില്ലാ കളക്ടർ വി.ആർ വിനോദ് ഫ്ളാഗ് ഓഫ് ചെയ്യും.
വേണ്ടിയിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമ്മളുടെ ജീവിതശൈലി രോഗങ്ങൾ വളരെയധികം കൂടുതലാണ്. നെല്ലിക്ക എന്ന പ്രൊജക്റ്റ് നമ്മുടെ കളക്ടറുടെ, നമ്മുടെ പ്രിയങ്കരായ കളക്ടറുടെ നേതൃത്വത്തിലുള്ള നെല്ലിക്ക എന്ന പ്രൊജക്റ്റ് നാളെ ഒരു കാർ റാലി സംഘടിപ്പിക്കുന്നുണ്ട്. നമുക്ക് അറിയുന്നത് പോലെ തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ 30-ന് വയസ്സിന് കൂടുതൽ കൂടുന്നവർക്ക് രോഗങ്ങളുണ്ട്. അതുപോലെ തന്നെ 60 വയസ്സ്, 30 വയസ്സ് കൂടുന്നവർക്ക് എല്ലാം മരുന്ന് കഴിക്കുന്നുണ്ടെന്ന് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ 60-ന് മുകളിൽ വ്യത്യസ്ത രോഗങ്ങളുടെ അടിമപ്പെട്ടിരിക്കുന്നതിന്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് എഗെയിൻസ്റ്റിലൊരു ക്യാമ്പയിനാണ് തുടങ്ങുന്നത്. നമ്മൾ ഒരു 5 ഇയേഴ്സ് പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട് കളക്ടറുടെ.
പി അബ്ദുൽ ഹമീദ് എംഎൽഎ പങ്കെടുക്കും. 9:30-ന് മഞ്ചേരി കച്ചേരിപ്പടി IGBT bus സ്റ്റാൻഡിൽ മഞ്ചേരി ചാപ്റ്റർ സ്വീകരണം നൽകും. മാർഷ്യൽ ആർട്സ്, വ്യായാമ മുറകൾ എന്നിവയുടെ പ്രദർശനവും ഉണ്ടാകും. 12 മണിയോടെ കൊണ്ടോട്ടി EMEA കോളേജിൽ കാർ റാലി സമാപിക്കും. അവിടെ വിപുലമായ വിദേശ ആഡംബര കാറുകളുടെ പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്. മഞ്ചേരിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ IMA president doctor Rajesh, doctor Shahid ചോലയിൽ, A M Muhammad Gaddafi Kormath, Jafar Malabar, P K Irshad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Happy Onam.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.